പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഓഗസ്റ്റ് മാസത്തിന്റെ ആദ്യ വെള്ളിയാഴ്ചയാണെന്ന് നമുക്ക് ഈ ദിവസം ഏറ്റവും ഭക്തിപൂർവം ചെലവഴിക്കാനായി പരിശ്രമിക്കാം. നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയും വചനമോർക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രകൃതി ദുരങ്ക ദുരന്തങ്ങളും അതിൻ്റെ അനന്തരഫലങ്ങളുമെല്ലാം അനുഭവിക്കുന്നവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അവരോട് കരുണ കാണിക്കട്ടെ. അവരുടെ വിഷമങ്ങൾ എത്രയും വേഗം കുറയാനും മറ്റ് അനർത്ഥങ്ങളൊന്നും ഇനി ഉണ്ടാകാതിരിക്കാനും നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ലോകം മുഴുവൻ, പ്രത്യേകിച്ച് നമ്മുടെ കേരള സഹോദരങ്ങളെല്ലാം നമ്മളുമെല്ലാം അനുഭവിക്കുന്ന വിഷമങ്ങളും ദുരന്തങ്ങളും നമുക്ക് ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് സഹിക്കുന്ന ഒരു മനസ്സ് കിട്ടാനും പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ആദ്യ വെള്ളിയാഴ്ച നമ്മൾ തിരുവചനം വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ അൻപത് വരെ വാക്യങ്ങളാണ്. ദുഷ്പ്രേരണകൾ, ഉതപ്പുകൾ നൽകരുതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരാൾക്ക് ഇടർച്ചയോ ഉതപ്പോ ഒക്കെ നൽകുന്നവരെ കാത്തിരിക്കുന്നത് അതിഭീകരമായ ശിക്ഷകളാണെന്ന് ഈശോ ഈ വചനഭാഗത്ത് പറയുന്നു. കാരണം ദുർമാതൃകയിൽ ഞാൻ നൽകുന്ന ഒരു ഉതപ്പ് മറ്റൊരാളുടെ ആത്മാവിനെയാണ് ആത്യന്തികമായി നശിപ്പിക്കുന്നതിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ദൈവം അതൊട്ടും ആഗ്രഹിക്കുന്നില്ല, അനുവദിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഇത്രയേറെ കടുത്ത ശിക്ഷ ദൈവം അതിന് നൽകുന്നത്. ഞാൻ നൽകുന്ന ഒരു തെറ്റായ മാതൃക, ഒരു ഉതപ്പ്, ഒരു മോശമായ ഒരു പ്രേരണ മറ്റുള്ളവരുടെ ആത്മാവിനെ നശിപ്പിക്കാൻ ചിലപ്പോൾ കാരണമായേക്കാം. ഈ ദുഷ്പ്രേരണയെ ഈശോ എത്രമാത്രം വെറുക്കുന്നു എന്ന് തുടർന്ന് പറയുന്ന കാര്യങ്ങളിലും വ്യക്തമാക്കുന്നുണ്ട്. ഈശോ പറയുന്നു, നിന്റെ കണ്ണോ കയ്യോ ഒക്കെ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക്, തെറ്റിന് കാരണമാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. അത് മുറിച്ചു മാറ്റേണ്ടി വന്നാൽ പോലും, കായ കാലോ കയ്യോ ഒക്കെ മുറിച്ചു മാറ്റേണ്ടി വന്നാൽ, കണ്ണ് ചുഴന്നെടുത്ത് എറിഞ്ഞു കളയേണ്ടി വന്നാൽ പോലും ഈ കാര്യത്തിൽ ഒരു കോംപ്രമൈസുമില്ല, ഒരു ഒത്തുതീർപ്പിനും ദൈവം തയ്യാറാകുന്നില്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കുന്നത് ഒരു ദാക്ഷിണ്യവും കാരുണ്യവും ഇല്ലാതെയുള്ള വാക്കുകളാണ് ഈശോ ഇവിടെ ഉപയോഗിക്കുന്നത്. നിന്റെ കണ്ണ് ചുഴന്നെടുത്ത് കളയുക, അത് വളരെ സോഫ്റ്റായി മാറ്റുക എന്നല്ല, ചുഴന്നെടുത്ത് കളയുക, കൈയും കാലുമൊക്കെ മുറിച്ചു മാറ്റുക, വെട്ടിമാറ്റുക എന്നാണ് ഈശോ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു അലിവും ഒരു കരുണയും ഇപ്രകാരമുള്ള ആളുകൾക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. ദുഷ്പ്രേരണ ഏത് കാര്യത്തിലായാലും അത് ആത്യന്തികമായി നന്മയിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് ഒരാളെ അകറ്റുന്നതാണ്.
അതുകൊണ്ട് ദൈവത്തോട് അടുപ്പിക്കുന്നവർ ഈ ലോകത്തിലെ ഏറ്റവും വലിയവരെന്നും, അല്ലെ ദൈവത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയവരെന്നും, ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ദുഷ്പ്രേരണ നൽകുന്നവർ ഏറ്റവും ചെറിയവരെന്നും ദൈവത്തിന്റെ മുമ്പിൽ ഗണിക്കപ്പെടുമെന്നാണ് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ നിസ്സാരമായി സാധാരണ സംഭാഷണത്തിൽ പറയുന്ന ചില വാക്കുകൾ, ചില മറ്റുള്ളവരുടെ മുമ്പിൽ മൂന്നാമതൊരാളെ കുറിച്ച് കൊടുക്കുന്ന ധാരണകളൊക്കെ തെറ്റിപ്പോകുമ്പോൾ, അല്ലെ നമ്മളെ സ്വയം ന്യായീകരിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് മോശമായ കാര്യമായി മറ്റുള്ളവരെ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോഴൊക്കെ നമ്മൾ ദുഷ്പ്രേരണ നൽകുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ സ്ഥാനം ദൈവത്തിൻ്റെ കണ്ണിൽ ഏറ്റവും ഒടുവിലായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ദുഷ്പ്രേരണ നൽകുന്നത് ദൈവത്തിൽ നിന്നൊരാളെ അകറ്റുന്ന രീതിയിൽ ഞങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് ഞങ്ങൾ ഉതപ്പ് നൽകുമ്പോൾ, ഇടർച്ച നൽകുമ്പോൾ എത്രമാത്രം വലിയ ദൈവികമായ ശിക്ഷയാണ് ഞങ്ങളെ കാത്തിരിക്കുന്നതെന്ന് ഓർക്കാനും മനസ്സിലാക്കാനും, ഒരു തരത്തിലും ഞങ്ങൾ ഞങ്ങളുടെ സംസാരം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മനോഭാവം കൊണ്ടോ മറ്റുള്ളവരെ ദൈവത്തിൽ നിന്ന്, നന്മയിൽ നിന്ന് അകറ്റുന്നവരാകാതെ കൂടുതൽ അടുപ്പിക്കുന്നവരാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.